WESTBANK ഇൽ ബുധനാഴ്ച രാത്രിയുണ്ടായ ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ ഗർഭിണിയായ സ്ത്രീ മരിച്ചു. തന്റെ നാലാമത്തെ കുഞ്ഞിനെ പ്രസവിക്കുവാൻ പോവുകയായിരുന്ന മുപ്പത് വയസ്സുള്ള സീലാഗേസാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പെടുവേൽ ജംഗ്ഷന് സമീപത്ത് വെച്ച ഒരു വാഹനത്തിൽ നിന്ന് തീവ്രവാദികൾ മൂന്ന് കാറുകൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അതിലൊരു കാർ ആളുകൾക്കിടയിലേക്ക് ഇടിച്ചു കയറുകയും രണ്ട് സാധാരണക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സീലാഗസ് മരിച്ചെങ്കിലും സിസേറിയൻ നടന്നതായി റാബിൻ മെഡിക്കൽ സെന്റർ ബെയ്ലിൻസൺ ക്യാമ്പസിലെ വക്താവായ പെറ്റാട്യുക്ക പറഞ്ഞു. സിസേറിയന് ശേഷം കുഞ്ഞിനെ Schneider Children's Medical Center for ISRAEL ഇലേക്ക് മാറ്റിയതായി പെറ്റാട്യുക്ക അറിയിച്ചു. കുഞ്ഞിന്റെ നില ഗുരുതരമാണെങ്കിലും പ്രതീക്ഷ കൈവിടാതെ മെഡിക്കൽ സംഘം ചികിത്സ തുടരുകയാണ്. I D F Chief of Staff Lieutenant General Eyal Zamir, Central Command Chief Major General Avi Bluth, Judea Samaria Division Commander Brigadier General Yaakov Dolf എന്നിവർ സംഭവസ്ഥലത്ത് പ്രാഥമിക അന്വേഷണം നടത്തി. തുടർന്ന് ISRAEL വ്യോമസേന പ്രത്യേക സേനയെ നിയോഗിക്കുകയും തീവ്രവാദികളെ വളയുക, കർഫ്യൂ ഏർപ്പെടുത്തുക തുടങ്ങിയ നടപടികൾ തുടരുവാനും മേഖലയിൽ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടരാനും സൈനികർക്ക് നിർദ്ദേശം നൽകിയതായി സൈന്യം അറിയിച്ചു. ഇതേ ആക്രമണത്തിൽ പരിക്കേറ്റ ഗസിന്റെ ഭർത്താവ് ഹനൽ ഗുരുതരാവസ്ഥയിലായിരുന്നെങ്കിലും ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിനാൽ വ്യാഴാഴ്ച രാവിലെ അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്യുകയായിരുന്നു.